എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം. S S L C, plus two, C B S E റിസൾട്ടുകൾ ലൈവായി ലഭിക്കുന്ന ഗവൺമെൻറ് വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം ഈ റിസൾട്ടുകൾ എന്നത്തേക്ക് ലഭ്യമാകും എന്നും പരിശോധിക്കുകയാണ് ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിലൂടെ. ഈ റിസൾട്ടുകളൊക്കെ വന്നതിന് ശേഷം വരുന്ന plus one admission, polytechnic, I T I, degree ഏകജാലകം തുടങ്ങിയവയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ഇവയ്ക്കൊക്കെ ഓൺലൈനായി എങ്ങനെ അപേക്ഷ അയക്കാം എന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അടങ്ങിയ വീഡിയോകൾ മുൻ വർഷങ്ങളിലെ പോലെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ ബെൽ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ റിസൾട്ടുകളൊക്കെ അറിയുവാനുള്ള വെബ്സൈറ്റുകളാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇവയുടെയൊക്കെ ലിങ്കുകൾ കാറ്റഗറൈസ് ചെയ്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതുമായിരിക്കും. കേരള എസ് എസ് എൽ സിയുടെ റിസൾട്ട് മെയ് ഇരുപതിന് അനൗൺസ് ചെയ്യുമെന്നാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ plus two result മെയ് ഇരുപത്തി അഞ്ചിന് അനൗൺസ് ചെയ്യും എന്നുമാണ് ബഹുമാനപ്പെട്ട മന്ത്രി നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ വീഡിയോ അവസാനിക്കുകയാണ്. Thank you for watching video.